ഇനി എന്നെ ആരും അന്വേഷിക്കേണ്ട, ഞാൻ പോകുക എന്ന് രുദ്ര. ശിവയുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ നിലത്തേക്ക് ഊർന്നു വീണു. ഇത് നിനക്ക് എവിടുന്നാ കിട്ടിയത് അസു? കരച്ചിലടക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. ഇത്ത, ഞാൻ രുദിത്തയെ വിളിക്കാനായി റൂമിലേക്ക് ചെന്നതാ. റൂം പുറത്തുനിന്ന് ലോക്കായതുകൊണ്ട് റൂം തുറന്നു നോക്കി. അവിടെ ടേബിളിൽ നിന്ന് കിട്ടിയതാ ഈ കത്ത്. രുദിത്ത എവിടെ പോയതാ ഇത്ത? എനിക്ക് പേടിയാവുന്നു. കണ്ണു നിറച്ച് അസു പറഞ്ഞു. അത് കണ്ടാണ് ആസി അടുക്കളയിലേക്ക് വന്നത്. രണ്ടുപേരും കണ്ണു നിറച്ച് നിൽക്കുന്നത് കണ്ട് ആസി പേടിയോടെ കാര്യം തിരക്കി. ശിവ ആസിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രുദ്രയെ കാണുന്നില്ല എന്ന കാര്യം പറഞ്ഞു. ആസി ഞെട്ടിക്കൊണ്ട് ശിവയെ വെട്ടി നിന്നു. എന്ത്, രുദ്രയെ കാണുന്നില്ല എന്നോ? അവൾ എവിടെ പോകാനാണ്? ഇവിടെ എവിടെയെങ്കിലും കാണും അവൾ. നിങ്ങളിങ്ങനെ കരയില്ലേ? ആസി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല രുദിത്ത, ഇവിടെ എവിടെയുമില്ല, ഞാൻ നോക്കി. ദേ ഇത് നോക്കിയേ, രുദിത്തയുടെ റൂമിൽ നിന്ന് കിട്ടിയ കത്താണ്. അസു നിലത്തേക്ക് നിന്ന് ആ കത്തെടുത്ത് ആസിയുടെ കയ്യിൽ കൊടുത്തു. ആസി അത് വായിച്ചു. ഉടനെ തന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. വിഘ്നേഷ്, രുദ്ര മിസ്സിംഗ് ആണ്. എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണം. നീ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഈ വിവരം അറിയിക്കണം. രുദ്രയുടെ ഫോട്ടോ എല്ലാം ഞാനിപ്പോ നിനക്ക് അയക്കാം. ഓക്കെ, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് വരാം. ബൈ. ആസി അത് പറഞ്ഞ് ഫോൺ വെച്ചു. നിങ്ങളിങ്ങനെ വിഷമിക്കല്ലേ, രുദ്രയ്ക്കൊന്നും പറ്റില്ല, അവളെ കണ്ടുപിടിക്കാം, കരയില്ലേ? ആസി രണ്ടുപേരുടെയും കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്തായി ഏട്ടാ നമ്മുടെ മോന്റെ കാര്യം? ഒരു വിവരവും ഇല്ലല്ലോ. നീ ഇങ്ങനെ കരയില്ലേ ദേവി, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. കാഞ്ചുമോള് റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും കഴിച്ചിട്ടില്ല പാവം. ഗോപാലൻ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഒരു പാവം. ഞാൻ അന്നേ പറഞ്ഞതാണ് കിച്ചുമോനോട്, നമുക്ക് പറ്റുന്ന ബന്ധമാണെങ്കിൽ മാത്രം ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയെന്ന്. ഇങ്ങനെ ഒരു ശകുനം പിടിച്ച പെണ്ണാണ് അവളെന്ന് ഞാൻ വിചാരിച്ചില്ല. ദേവൻ അവരുടെ വർത്താനം കേട്ട് ഹാളിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അളിയനൊന്ന് പതുക്കെ പറ, ആ കുട്ടി കേൾക്കും. ഗോപാലൻ ചെറിയ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് അളിയൻ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം പോലും കൂടെ കഴിയാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. വന്നു കയറിയവളുടെ കുഴപ്പം തന്നെയാ ഇത്. ഇനി അവൾ കേട്ടാലും എനിക്കൊന്നുമില്ല. ഇപ്പൊ തന്നെ അവളെ ഇവിടുന്ന് ഇറക്കി വിടുന്നതാ നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോ ഈ കുടുംബം തന്നെ മുടിഞ്ഞു പോകും. പുച്ഛത്തോടെ ദേവൻ പറഞ്ഞു നിർത്തി. ആരും എന്നെ ഇറക്കി വിടേണ്ട, ഞാൻ തന്നെ ഇറങ്ങി പൊക്കോളാം. റൂമിൽ നിന്ന് ഇറങ്ങി വന്ന കാഞ്ചു പറഞ്ഞു. ഗോപാലും ദേവികയും ഞെട്ടിക്കൊണ്ട് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ദേവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ആർക്കും ശകുനമായി ഞാനിവിടെ നിൽക്കുന്നില്ല. ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുക.
മോളെ, എന്താ പറയുന്നേ? ഞാൻ കാര്യമായി തന്നെ പറഞ്ഞതാ അച്ഛാ. ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, ഞാൻ ഇറങ്ങാം. കാഞ്ചു ദേവനെ നോക്കി പറഞ്ഞു. ദേവൻ പുച്ഛത്തോടെ അവളിൽ നിന്ന് മുഖം വെട്ടിച്ചു. കാഞ്ചു തിരിച്ച് റൂമിലേക്ക് ചെന്ന് അവളുടെ ഡ്രസ്സ് അടങ്ങിയ ബാഗ് എടുത്ത് പുറത്തേക്ക് വന്നു. അമ്മേ, അച്ഛാ, ഞാൻ ഇറങ്ങുവാ. കാഞ്ചു ദേവികയുടെയും ഗോപാലിന്റെയും മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു. അവരൊന്നും പറഞ്ഞില്ല. കാഞ്ചു ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. ഒന്നവിടെ നിൽക്കണം, പെട്ടെന്ന് ദേവൻ വിളിച്ചു പറഞ്ഞു. കാഞ്ചു ബാഗ് നിലത്ത് വെച്ച് തിരിഞ്ഞ അയാളെ നോക്കി. ദേവൻ പുച്ഛത്തോടെ അവളുടെ അടുത്ത് ചെന്ന് കിച്ചു കെട്ടിയ താലി വലിച്ചു പൊട്ടിച്ചു. ദേവികയും ഗോപാലനും ഞെട്ടലോടെ അത് നോക്കി. കാഞ്ചുവിന്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഈ താലി ഇനി നിന്റെ കഴുത്തിൽ വേണ്ട. നിങ്ങളുടെ കല്യാണം എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോ ഈ താലിക്ക് വെറും ചിരടിന്റെ വിലയേ ഉള്ളൂ. ഇനി നീ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ വീണ്ടും ഈ വീടിന്റെ പടി ചവിട്ടരുത്. ഉം, ഇനി പോകാം നിനക്ക്, ദേവൻ പറഞ്ഞു. കാഞ്ചു പുച്ഛത്തോടെ അയാളെ നോക്കി അവിടെ നിന്നും പടിയിറങ്ങി. രാത്രി വൈകിയാണ് മാലിക്ക് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലെ നേരം വൈകി തന്നെയാണ് എഴുന്നേറ്റത്. മാലിക്ക് വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറി. പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് ടേബിളിൽ ഒരു കത്തിരിക്കുന്നത് കണ്ടത്. മാലിക്ക് സംശയത്തോടെ അതിൽ നോക്കി. അത് ചെന്നെടുത്ത് വായിക്കാൻ തുടങ്ങി. ആദുക്ക, ഈ കത്ത് വായിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ ഉണ്ടാകില്ല. ആർക്കും ഒരു ശല്യമാവാനോ വെറുക്കപ്പെട്ടവളാവാനോ ആഗ്രഹമില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുക. പിന്നെ ആദുക്ക വിചാരിക്കുന്ന പോലെ ഒരു പെണ്ണല്ല ഞാൻ. ഞാൻ ആദുക്കയെ എൻ്റെ ഹൃദയം കൊണ്ടാ സ്നേഹിച്ചത്. പിന്നെ മറ്റൊരാളെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് ആസിക്ക പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇനി ആദുക്കാന്റെ കൺവെട്ടത്ത് പോലും എൻ്റെ നിഴൽ പോലും വരില്ല. Good bye. വായിച്ചു കഴിഞ്ഞതും മാലിക്കിന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. മാലിക് ആ കത്തുമായി താഴേക്ക് ഓടി. മാലിക് ആരെയോ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന ആസിയുടെ അടുത്തേക്ക് ഓടി. ഇക്ക, യാദു അല്ല രുദ്ര എവിടെ? കിതച്ചുകൊണ്ടുള്ള മാലിക്കിന്റെ ചോദ്യം കേട്ട് ആസി ഫോണ് കട്ട് ചെയ്ത് അവന്റെ നേരെ തിരിഞ്ഞു. രുദ്ര മിസ്സിംഗ് ആണ് രാവിലെ മുതൽ. ആസി മാലിക്കിനെ നോക്കി ചെറിയ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴാണ് ആസി അവന്റെ കയ്യിലുള്ള കത്ത് കണ്ടത്. ആസി അത് തട്ടിപ്പറിച്ച് വായിച്ചു നോക്കി. ആസി നെറ്റി ചുളിച്ച് മാലിക്കിനെ നോക്കി. എന്താ ഇതിന്റെ അർത്ഥം? മാലി, നീ രുദ്രയെ എന്തെങ്കിലും പറഞ്ഞോ? ദേഷ്യത്തോടെ ആസി ചോദിച്ചു. അതിക്ക, ഇന്നലെ ഞാൻ അവളോട് കുറച്ച് ദേഷ്യപ്പെട്ടു. മാലിക് ഇന്നലെ നടന്നതെല്ലാം ആസിയോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും അവന്റെ വലം കൈ മാലിക്കിന്റെ മുഖത്ത് പതിഞ്ഞു. മാലിക് ഞെട്ടലോടെ ആസിയെ നോക്കി. ഇക്ക, മാലിക് ഇടർച്ചയോടെ വിളിച്ചു. മിണ്ടരുത് നീ. അവൾ ഇഷ്ടം പറഞ്ഞപ്പോ നീ എന്തുകൊണ്ട് തിരിച്ച് അവളോട് ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞില്ല?
എന്നിട്ട് അവൾ വേറൊരു കല്യാണം വന്നപ്പോഴാണോ നിനക്ക് അവളോട് പ്രണയം തോന്നിയത്? അല്ലല്ലോ. എന്നിട്ട് എന്തൊക്കെയാ നീ ആ പാവം പെണ്ണിനോട് പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഇപ്പോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? ആസി ദേഷ്യത്തോടെ പറഞ്ഞു. മാലിക് വിഷമത്തോടെ തല താഴ്ത്തി നിന്നു. പിന്നെ വിഘ്നേഷ്, അവനെ ഞാൻ ഏർപ്പാടാക്കിയതാണ് നിന്റെ ഉള്ളിലെ ഇഷ്ടം പുറത്തു കൊണ്ടുവരാൻ. പക്ഷേ ഒന്നും അറിയാത്ത പാവത്തിനോട് നീ ഇങ്ങനെ പറയുമെന്ന് ഒന്നും ഓർത്തില്ല. ആസിയുടെ എല്ലാ പ്ലാനും മാലിക്കിനോട് വിവരിച്ചു. മാലിക് ഞെട്ടലോടെ അവനെ നോക്കി. ഇക്ക, ഞാൻ അറിയാതെ അവൾ എനിക്ക് ഞാൻ കാരണമാണോ അവൾ ഇറങ്ങിപ്പോയത്? എനിക്കവളെ ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് തിരിച്ചിഷ്ടം പറയാൻ കഴിഞ്ഞില്ല. നല്ല ദേഷ്യത്തിലായിരുന്നു അന്ന്, ഒപ്പം ടെൻഷനും. അവളെ തല്ലിയപ്പോഴും എനിക്കാണ് നൊന്തത്. കണ്ണു നിറച്ച് മാലിക് പറഞ്ഞു. ആസി സംശയത്തോടെ അവനെ നോക്കി. നീ എന്തൊക്കെയാ മാലി പറയുന്നത്? എന്താ നിന്റെ പ്രശ്നം? ഇഷ്ടമായിട്ടും എന്തുകൊണ്ടാ നീ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ പറയാം, ഇനിയൊന്നും മറക്കേണ്ട കാര്യമില്ല. അവൾ ഇഷ്ടം പറഞ്ഞപ്പോ ഞാൻ ഒരുത്തിനെ കൊന്നിട്ട് വരുന്ന വഴിയായിരുന്നു. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു എനിക്ക് ആ ദിവസം. അവന്റെ ഓരോ ഭാഗവും വെട്ടിനുറുക്കി ഇഞ്ചിഞ്ചായി ഞാൻ അവനെ കൊന്നത്. അതിന്റെ ബാക്കിയാണ് അങ്ങനെ ഉണ്ടായത്. വലിഞ്ഞു കയറിയ മുഖത്തോടെ മാലിക് പറഞ്ഞു. ആസി ഞെട്ടലോടെ മാലിക്കിനെ നോക്കി. മാലി, നീ എന്താ പറഞ്ഞത്? നീ കൊന്നു എന്നോ? ആരെ? എന്തിന്? ആസി പേടിയോടെ ചോദിച്ചു. നമ്മുടെ പെങ്ങൾ തസ്നിയെ ഇല്ലാതാക്കിയവന്മാരിലെ ശരണിനെ. മാലിക് പറഞ്ഞു നിർത്തിയതും ആസി വാട്ട് എന്നലറി. നീ എന്ത് ഭ്രാന്താ മാലി പറയുന്നത്? ആസി ഞെട്ടലോടെ ചോദിച്ചു. ഭ്രാന്തള്ളിക്ക, സത്യമാണ്. വർഷങ്ങൾക്ക് മുന്നേ കൊല്ലപ്പെട്ടത് നമ്മുടെ ഉപ്പയുടെ ചോരയിലുണ്ടായ നമ്മുടെ പെങ്ങളാണിക്ക. മാലിക് എല്ലാ കാര്യവും ആസിയോട് വിവരിച്ചു. കാഞ്ചുവിന്റെ കാര്യവും കിച്ചുവിനെ തട്ടിക്കൊണ്ടു വന്നതും കല്യാണിയുടെ ചതിയുമെല്ലാം എല്ലാം കേട്ട് തറഞ്ഞു നിന്നു ആസി. ഒപ്പം കിച്ചുവിനെ കൊല്ലാനുള്ള പകയും തോന്നി ആസിക്ക്. ഇതെല്ലാം സത്യമാണോ മാലി? ആസി വിശ്വാസം വരാതെ ചോദിച്ചു. അതേക്ക, സത്യമാണ് എല്ലാം. അന്ന് കാഞ്ചു കിച്ചുവിനെ കല്യാണം കഴിക്കുന്നതിന് ടെൻഷനെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ എങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചത്. എനിക്കെന്റെ രുദ്രയെ വേണം. ഒരു തെറ്റും ചെയ്യാതെ അവളെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞേ. മാലിക് പറയുമ്പോ കണ്ണു നിറഞ്ഞിരുന്നു. നീ വിഷമിക്കല്ലേ മാലി, നമുക്ക് കണ്ടുപിടിക്കാം അവളെ. ആസി മാലിക്കിന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഇത്ത എവിടെ ഇക്ക? റൂമിലുണ്ട്, ഒറ്റ കരച്ചിലാണ്. ഇത് അറിഞ്ഞതിൽ പിന്നെ ഒപ്പം അസുഖമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം. മോളെ അനു, നീ എവിടെയാ? ഇങ്ങോട്ട് വാ. ദേ വരുന്നമ്മേ. അനു റൂമിൽ നിന്ന് ഓടിയിറങ്ങി. എന്താ അമ്മ വിളിച്ചത്? അനു മാലിനിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. ചായ കുടിക്കാൻ വിളിച്ചതാ, ഇതാ ചായ. മാലിനി ചായ നിറച്ച ഗ്ലാസ് അനുവിന്റെ കയ്യിൽ കൊടുത്തു. അനു ചായ വാങ്ങി അടുക്കളയുടെ സ്ലാബിൽ കയറിയിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. അമ്മേ, ഹരിക്കുന്ന ഡ്രസ്സ് വാങ്ങാൻ പുറത്തു പോണമെന്ന് പറഞ്ഞല്ലോ, അവൾ ഇതുവരെ എഴുന്നേറ്റില്ലേ? അനു ചായ ഊതി ഊതി കുടിച്ചുകൊണ്ട് ചോദിച്ചു.
അവൾ മുകളിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. എട്ടു മണി കഴിയാതെ പായിൽ നിന്ന് എഴുന്നേൽക്കില്ലല്ലോ, മാലിനി പറഞ്ഞു. എന്നെ കുറ്റം പറയുവാണല്ലേ അമ്മയും മോളും കൂടി? മാലിനിയുടെയും അനുവിന്റെയും വർത്താനം കേട്ട് ഒരു പതിനഞ്ചു വയസ്സുകാരി അവിടേക്ക് വന്ന് ചോദിച്ചു. ഇവളാണ് ഹരിചന്ദന എന്ന ഹരി, മാലിനിയുടെ മകൾ. ചേച്ചി എന്നെ കുറ്റം പറയാൻ കൂട്ടുനിന്നല്ലേ, നല്ല വിഷമമുണ്ട്. ഹരി കണ്ണുനീർ തുറക്കുന്ന പോലെ ആക്ഷനിട്ട് പറഞ്ഞു. അത് കണ്ട് അനുവും മാലിനിയും ചിരിച്ചു. ഞങ്ങൾ നിന്നെ കുറ്റം പറഞ്ഞതൊന്നുമല്ല, നിനക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞിരുന്നില്ലേ, ആ കാര്യം പറഞ്ഞതാ ഞങ്ങൾ, അനു അവൾക്കുള്ള മറുപടിയായി പറഞ്ഞു. ഓ, അതായിരുന്നോ? അനു അതിനൊന്ന് മൂളി. എന്നാ ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാമേ, അമ്മ അപ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെക്ക്. ഹരി അത് പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. ഇന്നേക്ക് മൂന്ന് മാസമായി എന്റെ രുദ്രയെ കാണാതായിട്ട് എവിടെയെന്ന് ഒരറിവുമില്ല. ശിവ വിഷമത്തോടെ ആസിയോട് പറഞ്ഞു. ആസിക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. നീ ഇങ്ങനെ ഇനിയും കരഞ്ഞിരിക്കല്ലേ ശിവ, ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. മാലിക്ക് രുദ്ര പോയ അന്ന് ഈ വീടിന്റെ പടിയിറങ്ങി പോയതാ. പിന്നീട് ഇതുവരെ അവനും വന്നിട്ടില്ല. ഒന്നാമതേ എല്ലാം കൊണ്ട് ആകെ തകർന്നു. ഇനി നീയും കൂടെ ഇങ്ങനെ കരഞ്ഞിരിക്കല്ലേ ശിവ, സഹിക്കുന്നില്ല, വിഷമത്തോടെ ആസി പറഞ്ഞു. ശിവ കണ്ണുകൾ തുടച്ച് ആസിയെ കെട്ടിപ്പിടിച്ചു. മാലിക്ക വീട്ടിലേക്കൊന്നും പോകുന്നില്ലേ? മൂന്ന് മാസമായി ആ വീട്ടിലേക്കൊന്ന് പോയിട്ട് അവരെന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. കാഞ്ചു പറഞ്ഞതും മാലിക് മുഖമുയർത്തി അവളെ നോക്കി. മാലിക് കാഞ്ചു വാടകയ്ക്കെടുത്ത വീട്ടിലാണ് ഇപ്പൊ താമസം. വേണ്ട കാഞ്ചു, ആ വീട്ടിലേക്ക് ചെന്ന രുദ്രയുടെ ഓർമ്മ മാത്രമായിരിക്കും മനസ്സ് മുഴുവൻ. ഞാൻ കാരണമല്ലേ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ശിവയത്തോടെ മുഖത്ത് നോക്കാൻ കഴിയില്ല എനിക്ക്, കണ്ണു നിറച്ചുകൊണ്ട് മാലിക് പറഞ്ഞു. കാഞ്ചു വിഷമത്തോടെ മാലിക്കിനെ നോക്കി. പെട്ടെന്ന് കാഞ്ചുവിന്റെ ഫോണ് ബെല്ലടിച്ചു. കാഞ്ചു ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. ഹലോ, ആരാ? നിന്റെ ചേച്ചിയാ മോളെ, കല്യാണി. പുച്ഛത്തോടെ കല്യാണി പറഞ്ഞു. കാഞ്ചുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. എന്താ? അയ്യോ, ഇങ്ങനെ ചൂടാകല്ലേ മോളെ, ഒന്നും അല്ലെങ്കിലും നിന്റെ ചേച്ചിയായിരുന്നില്ലേ ഞാൻ? ഹും, ചേച്ചി. നിങ്ങൾ വിളിച്ച കാര്യം എന്താണെന്ന് വെച്ചാ പറ, എനിക്ക് വേറെ പണിയുണ്ട്. പിന്നെ നിന്നെ വെറുതെ വിട്ടിട്ടൊന്നുമില്ല ഞങ്ങള്. ഞാനും എന്റെ ഇക്കയും നിന്നെ വെറുതെ വിടില്ല. കാഞ്ചു ദേഷ്യത്തോടെ അലറിയതും മറുഭാഗത്തു നിന്ന് ഉറക്കെയുള്ള കല്യാണിയുടെ ചിരി കേട്ടു. കാമുകി ചത്ത് അതിന്റെ വിഷമത്തിലിരിക്കുന്ന അവൻ ഇനി എന്നെ എന്ത് ചെയ്യാനാണ്? പുച്ഛത്തോടെ കല്യാണി പറഞ്ഞത് കേട്ട് കാഞ്ചു ഞെട്ടി തറഞ്ഞു നിന്നു. നീ നീ എന്താ പറഞ്ഞത്? എന്താ നീ കേട്ടില്ലേ? നിന്റെ ഇക്ക ഉണ്ടല്ലോ മാലിക്, അവന്റെ കാമുകി ഇന്ന് ജീവനോടെ ഈ ഭൂമിയിലില്ല. അവളെ അങ്ങ് കൊന്നു തള്ളി ഞാൻ. ഞാൻ ആഗ്രഹിച്ചത് വേറെ ആർക്കും വേണ്ട. എന്തോ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പുച്ഛത്തോടെ കല്യാണി പറഞ്ഞ് ഫോൺ വെച്ചു. കാഞ്ചു ഞെട്ടലോടെ സോഫയിൽ തകർന്നിരുന്നു. ഈ കാര്യമിനി മാലിക്കിക്കയോട് ഞാൻ എങ്ങനെ പറയും? അതുകൂടി കേട്ടാ തകർന്നു പോകും ആ പാവം. വേണ്ട, ഇപ്പൊ അറിയണ്ട, സാവധാനം പറഞ്ഞാ മതി.
കാഞ്ചു മനസ്സിൽ പറഞ്ഞ് അടുക്കളയിൽ ചെന്ന് ഭക്ഷണം എടുത്ത് അടച്ചിട്ടിരിക്കുന്ന റൂമിലേക്ക് ചെന്നു. അവിടെ അവശതയോടെ കിടക്കുന്ന കിച്ചുവിന്റെ അടുത്തേക്ക് ചെന്ന് ആ ഭക്ഷണം വെച്ചു കൊടുത്ത് കാഞ്ചു പുറത്തേക്കിറങ്ങി. അനുവും ഹരിയും പോയത് ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ്. രണ്ടുപേരും ഡ്രസ്സെല്ലാം വാങ്ങി ഷോപ്പിൽ നിന്നിറങ്ങി. ഇനി എന്തെങ്കിലും വാങ്ങണോ ഹരി നിനക്ക്? ആ, എൻ്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അവളുടെ വീട്ടിൽ പോകാനല്ലേ നമ്മൾ ഇതൊക്കെ വാങ്ങിയേ. ചേച്ചിയും വരണം അവളുടെ വീട്ടിൽ, ഹരി പറഞ്ഞു. പെട്ടെന്നാണ് ഒരു ജീപ്പ് അവരുടെ മുന്നിൽ വന്നു നിന്നത്. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും ഞെട്ടി പുറകിലേക്ക് വലിഞ്ഞു. അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി. ഹരിയെയും അനുവിനെയും അടിമുടി നോക്കി. നീ ആള് കൊള്ളാലോ, എന്താ നിന്റെ പേര്? അവൻ അനുവിനെ നോക്കി നാവ് കൊണ്ട് ചുണ്ട് നനച്ച് ചോദിച്ചു. അനുപമ. അനു പേടിയോടെ തല താഴ്ത്തി പറഞ്ഞു. വാവ്, നൈസ് നൈം. എന്ത് ചുണ്ടുകളാണ് നിന്റെ? അവൻ അനുവിന്റെ ചുണ്ടിലേക്ക് നോക്കി ഒറ്റക്കണ്ണിറുക്കി പറഞ്ഞു. അനുപമ പേടിയോടെ അവനെ നോക്കി. ചേച്ചി, നമുക്ക് വീട്ടിലേക്ക് പോകാം, വാ. ഹരി പേടിച്ചു പോയിരുന്നു. ഹരി അനുവിന്റെ കൈ പിടിച്ച് അവിടുന്ന് നടക്കാൻ തുടങ്ങിയതും അവൻ അനുവിന്റെ കയ്യിൽ കയറി പിടിച്ചു. ആ, മലയാളി ആയിരുന്നു അല്ലേ? ഉം, കൊള്ളാം, എനിക്കിഷ്ടമായി. വാ, എത്ര കാശ് വേണമെങ്കിലും തരാം, ഒരു ദിവസം എൻ്റെ കൂടെ പ്ലീസ്. അവൻ ഒറ്റ കണ്ണിറുക്കി പറഞ്ഞു നിർത്തിയതും അനുവിന്റെ കൈ അവന്റെ കൈ കവിളിൽ പതിഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ഡീ എന്നലറി അവൻ അവളെ കൈ പിടിച്ചു തിരിച്ച് അവന്റെ അടുത്തേക്ക് വലിച്ചു. അനു അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. ഹരി അത് കണ്ട് കരയാൻ തുടങ്ങി. അനു അവന്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ നോക്കി. ഹരി സഹായത്തിനായി അവിടെ കൂടി നിൽക്കുന്നവരെയെല്ലാം നോക്കി. എന്നാൽ ഒരാളും അങ്ങോട്ടേക്ക് അടുക്കുന്നില്ല. പെട്ടെന്നൊരാൾ വന്ന് കണ്ടാൽ ഒരു അൻപത് വയസ്സ് തോന്നിക്കും. ഹരി അയാളുടെ അടുത്തേക്ക് ചെന്ന് സഹായം ചോദിച്ചു. അയാൾ ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി രുദ്രയെ പിടിച്ചു വെച്ചേക്കുന്നവനെ ചവിട്ടി നിലത്തേക്കിട്ടു. അവനും രുദ്രയും തെറിച്ചു വീണു. ഹരി പെട്ടെന്ന് ചെന്ന് രുദ്രയെ എഴുന്നേൽപ്പിച്ചു. ദേഷ്യം കയറി അവൻ ചാടി എഴുന്നേറ്റ് രക്ഷിക്കാൻ വന്ന അയാളെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അയാൾ നിലത്തേക്ക് തെറിച്ചു വീണു. അവൻ ഓടിച്ചെന്ന് അയാളുടെ മുഖത്തേക്കെല്ലാം മാറി മാറി അടിച്ചു. അത് കണ്ട് ഹരി അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. അവൻ ഹരിയെ നിലത്തേക്കുന്തി. ഹരി നിലത്തേക്ക് തലയടിച്ചു വീണു. നെറ്റിമുറിഞ്ഞ് ചോര വരാൻ തുടങ്ങി. അനു ഹരി എന്ന് വിളിച്ച് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ അയാളെ ഇടിച്ച് പരുവമാക്കി എഴുന്നേറ്റ് നിന്നു. അനുവിന്റെ അടുത്തേക്ക് ചെന്ന് അവളെ ബലമായി പിടിച്ച് ജീപ്പിലേക്കിട്ട് അവിടെ നിന്ന് പോയി. ഹരി കരഞ്ഞുകൊണ്ട് ആ ജീപ്പിന്റെ പുറകെ ഓടി. പക്ഷേ അപ്പോഴേക്കും അവരുടെ കണ്ണിൽ നിന്ന് ജീപ്പ് മറഞ്ഞിരുന്നു. ഹരി വേഗം അവർ നിന്നിടത്തേക്ക് ഓടി. തല്ലുകൊണ്ട് കിടക്കുന്ന ആളുടെ അടുത്തേക്ക് ചെന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു ഹരി. മോള് കരയണ്ട, മോളുടെ ചേച്ചിക്ക് ഒന്നും പറ്റില്ല.
അയാൾ അത് പറഞ്ഞ് മെല്ലെ എഴുന്നേറ്റ് നിലത്ത് തെറിച്ചു വീണ ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ജീപ്പ് അവരുടെ മുന്നിൽ വന്ന് നിന്നു. അതിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. മുഖത്ത് കത്തിജ്വലിക്കുന്ന കോപം അവിടെ നിന്ന് എല്ലാവരെയും ഭയപ്പെടുത്തി. എന്താ സംഭവിച്ചത് ചാച്ച? ആരാ ചാച്ചനെ തല്ലിയത്? പറ ചാച്ച. അവന്റെ ശബ്ദം ഉയർന്നു കേട്ടു. ചാച്ചൻ നടന്നതെല്ലാം അവനോട് പറഞ്ഞു. ഉടനെ അവൻ ജീപ്പിലേക്ക് ചാടിക്കയറി. വണ്ടിയിൽ കയറ് ചാച്ച, അവൻ പറഞ്ഞതും ചാച്ചൻ വേഗം വണ്ടിയിൽ കയറി. അവൻ വണ്ടി മുന്നിലേക്ക് എടുത്തതും ചാച്ചൻ വണ്ടി നിർത്താനായി പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ വണ്ടി ബ്രേക്കിട്ട് അയാളെ സംശയത്തോടെ നോക്കി. മോളെ, നീ വന്ന് വണ്ടിയിൽ കയറിക്കേ, ചാച്ചൻ പറഞ്ഞു. ഹരി അപ്പോൾ തന്നെ ഓടി വണ്ടിയിൽ കയറി. അത് ഇഷ്ടപ്പെടാതെ അവൻ ചാച്ചനെ നോക്കി. നീ വണ്ടി എടുക്കടാ, ചാച്ചൻ പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു.